ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിലെ ഷോപ്പിൽ നിന്നും വാങ്ങിയ സമൂസയിൽ നിന്നും പല്ലിയെ കിട്ടിയതായി പരാതി. ബസ് സ്റ്റാൻഡ് കൂടൽമാണിക്യം റോഡിൽ പ്രവർത്തിക്കുന്ന ബബിൾ ടീ എന്ന ഷോപ്പിൽ നിന്നാണ് പല്ലിയെ കിട്ടിയതായി പരാതിയുള്ളത്. ആനന്ദപുരം സ്വദേശി തോണിയിൽ വീട്ടിൽ സിനി രാജേഷും മകനുമാണ് കടയിൽ നിന്നും ചായ കുടിച്ച ശേഷം മകൾക്കായി രണ്ട് സമൂസ പാഴ്സൽ വാങ്ങിയത്. വീട്ടിലെത്തി മകൾ സമൂസ കഴിക്കുന്നതിനിടെയാണ് സമൂസയ്ക്കുള്ളിൽ നിന്നും പല്ലിയെ കണ്ടതെന്ന് സിനി പറയുന്നു. ഉടൻ ഇവർ ഇരിങ്ങാലക്കുട ആരോഗ്യ വിഭാഗത്തിൽ പരാതി നൽകുകയും ചെയ്തു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ കടയിൽ പരിശോധന നടത്തിയതിൽ സമൂസ കടയിൽ നിർമ്മിക്കുന്നതല്ലെന്നും കല്ലംകുന്ന് എബി ഫുഡ് പ്രൊഡക്ട്സ് എന്ന സ്ഥാപനത്തിൽ നിർമ്മിച്ച കടകളിൽ വിതരണം ചെയ്യുന്നതാണെന്നും ആണെന്നായിരുന്നു ഷോപ്പിൽ നിന്ന് ലഭിച്ച വിശദീകരണം. തുടർന്ന് വേളൂക്കര ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഈ സ്ഥാപനത്തിൽ പരിശോധന നടത്തി. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കാർഡ് എടുത്തതിനു ശേഷം മാത്രം പ്രവർത്തിപ്പിച്ചാൽ മതിയെന്ന നിർദ്ദേശം നൽകി. അതേസമയം സമൂസയിൽ നിന്നും പല്ലിയെ കണ്ടെത്തിയെന്ന വീട്ടുകാരുടെ പരാതി ഫുഡ് സേഫ്റ്റി അധികൃതർക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഇരിങ്ങാലക്കുട ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഭക്ഷണം കഴിക്കാനായിട്ട് എടുത്ത സമയത്ത് ആ കവറ് പൊട്ടിച്ചെടുത്തപ്പോൾ അതിനുള്ളിൽ നിന്ന് പല്ലിയെ കിട്ടി. മോളാണത് കഴിച്ചുകൊണ്ടിരുന്നത്. പല്ലിയുടെ വാല് കടിച്ച് അതെന്താണെന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ആരോഗ്യ വിഭാഗത്തിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തു. അവിടുത്തെ അനൂപ് സാറ് അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.